Sir's character, it's like a man next door. നമ്മളൊരു അപ്പാർട്ട്മെന്റ് കോംപ്ലക്സ് ഇരിക്കുമ്പോൾ you can see this man living on the opposite side. You can see him walking out, walking in. You can see an assistant coming to join him. If you observe, you will see lot of people like that. അതേം തൻ്റെ ഉള്ളിൽ കയറിയാൽ then you know what his house is like, what his mood is like, പുള്ളി എന്താ കഴിക്കുക, അതെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട് അതിൽ. So the camera takes you into his journey, into this man's life. അങ്ങനത്തെ ഒരു ക്യാരക്ടറൈസേഷൻ ആണ് which I really like in this.
ഇപ്പോൾ സാറ് പറഞ്ഞു ഡൊമിനിക്കിനെയാണ് ഫസ്റ്റ് ഇഷ്ടപ്പെട്ടത് എന്നുള്ളത്. റൈറ്റേഴ്സിനോട് ചോദിക്കുമ്പോൾ എവിടെ നിന്നാണ് ഈ സ്പാർക്ക് ഫസ്റ്റ് ഡൊമിനിക്കിനെ എവിടെ നിന്ന് കണ്ടെത്തി?
ഞങ്ങൾക്ക് basically Sherlock Holmes kind of characters ഉണ്ടല്ലോ, അങ്ങനത്തെ അതിൻ്റെ അഡാപ്റ്റേഷൻസ് ഇറങ്ങിയ മൂവീസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പിന്നെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത ആൾ പോലീസ് ഓഫീസർ ആകുന്നതും ഞങ്ങൾക്ക് അത്ര ബേസിക്കലി ഇഷ്ടമില്ലാത്ത കാര്യമായിരുന്നു. അപ്പോൾ ഇത് രണ്ട് പിന്നെ ഒരു ഡിറ്റക്റ്റീവ് എന്ന് പറയുന്ന സമയത്ത് അതിനകത്തൊരു ചെറിയ ഹ്യൂമർ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആ ഷെർലക് ഹോംസ് മൂവീസിൻ്റെ ആ ക്യാരക്ടറൈസേഷൻ ഒരു ഇൻസ്പിറേഷൻ ആയിട്ട് എടുത്തിട്ടുണ്ട്.
ഈ ശരിക്കും പറഞ്ഞാൽ ആക്ടേഴ്സിന്റെ ഒരു വാലിഡേഷൻ ഉണ്ടല്ലോ. ഇപ്പം ഞാൻ വായിച്ചത് ശരിയാണെങ്കിൽ ഇപ്പം സിംബുവിന്റെ അടുത്ത് ഫസ്റ്റ് നറേറ്റ് ചെയ്യാൻ പോകുന്ന ഒരു ആക്ഷൻ സിനിമയല്ലേ ഇപ്പൊ വിണ്ണൈത്താണ്ടി വരുവായ്ക്ക് മുമ്പ് ആ സമയത്ത് സിംബു സജസ്റ്റ് നമുക്കൊരു റൊമാൻറ്റിക് കൈൻഡ് ഓഫ് സിനിമ ചെയ്യാം, അങ്ങനെയാണ് എൻറ്റയർലി അത് ഷിഫ്റ്റ് സംഭവിക്കുന്നത്. ഇപ്പൊ ആക്ടേഴ്സ് പറയുന്ന ഒരു സജഷനും അല്ലെങ്കിൽ അവരുടെ ഒരു വാലിഡേഷൻ ശരിക്കും എത്രമാത്രം ഈ മോൾ പ്രോസസ്സിനെ മാറ്റിമറിക്കണത്?
No, unless it doesn't change drastically. Simbu അങ്ങനെയല്ല. സിംബു വിണ്ണിത്താണ്ടി വരുക മഹേഷ് ബാബുവിന് വേണ്ടി എഴുതിയ സ്ക്രിപ്റ്റ് ആയിരുന്നു. ആൻഡ് സിംബുവും ഞാനും ഇങ്ങനെ മീറ്റ് ചെയ്യണം, നമ്മൾ എന്തെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞ ഒരു ചെറിയ discussion was happening on the other side. പക്ഷെ ഞാൻ ഇപ്പോൾ ഈ കഥ പറഞ്ഞപ്പോൾ he really liked it. ഞാൻ വിചാരിച്ചു സിംബു ഒരു മാസ് കമേഴ്ഷ്യൽ ഫിലിമാണ് എക്സ്പെക്ട് ചെയ്യുക and that's what he will want എന്ന് പറഞ്ഞു. മഹേഷ് ബാബുവിൻ്റെ അടുത്ത് അതാണ് പറഞ്ഞത്, ബ്രദർ ഇതിൽ ആക്ഷനേ ഇല്ല, നമ്മളൊരു ആക്ഷൻ ഫിലിമാണ് ചെയ്യണം, ഈ ഓഡിയൻസിന് എക്സ്പെക്ടേഷനൊക്കെ അങ്ങനെ ആയിരിക്കും, ഇത് ലവ് സ്റ്റോറിയാണ്, ഇതിൽ ഫൈറ്റും ഇല്ല, അപ്പോൾ ഇത് ഭയങ്കര ഡിസപ്പോയിൻമെന്റ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞു. Maybe he had his own thing about it.
ആ.
അപ്പോൾ ഇതായിരിക്കും സിംബുവും പറയാമെന്ന് വിചാരിച്ച് ഞാനൊരു ന്യൂ കമറിനെ വെച്ച് ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയത് ആ പടം. അപ്പോൾ എൻ്റെ പ്രൊഡ്യൂസേഴ്സ് പറഞ്ഞു സിംബുവിനെ ഒരു പ്രാവശ്യം മീറ്റ് ചെയ്തിട്ട് ഈ കഥ ഒന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഭയങ്കര ഹെസിറ്റൻ്റ് ആയിട്ടാണ് ആ മീറ്റിങ്ങിന് പോയത് തന്നെ.
ഓ.
സിംബു ഇഷ്ടപ്പെടില്ല, ഇതിലൊന്നുമില്ല എന്നാണ് ഞാൻ പോയത്. പക്ഷേ സിംബു ഇത് പിടിച്ചു. இல்லை பிரதர், இதில் நான் ஒன்று பண்ணுறேன், நம்ம ஸ்டைல் எதுவுமே இதில் வேண்டாம், உங்கள் ஸ்டைலுக்கு நான் வந்துடுறேன், நீங்கள் என்ன சொல்கிறீங்களோ அப்படி பண்ணுறேன்னு வந்து.
ആ.
See, I'm a very collaborative director.
ഇത് തന്നെയല്ലേ ശരിക്കും വിജയിനോട് വാരണായിരത്തിന്റെ ഫസ്റ്റ് ലൈനും പറഞ്ഞപ്പോ പുള്ളിയും പറഞ്ഞ സം എലമെന്റ്സ് നമുക്ക് ആഡ് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുള്ള.
Vaaranam Aayiram അല്ല, Vaaranam Aayiram was always with Suriya only.
ആ.
അതൊരു കമ്മിങ് ഓഫ് ഏജ് സ്റ്റോറി ആയിരുന്നു ഫസ്റ്റ്.
ആ.
പിന്നെ അതിൽ എൻ്റെ ഫാദറിൻ്റെ ഒരു പോർഷൻ ഞാൻ അതിൽ സ്ക്രീൻ പ്ലേയിൽ വർക്ക് ചെയ്തു.
ഓ, ഓക്കെ ഓക്കെ.
വിജയിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞത് യോഹൻ എന്ന് പറഞ്ഞ ഒരു സബ്ജക്റ്റ്, അതൊരു ഭയങ്കര ഇന്റർനാഷണൽ ഫീലായിരുന്നു, ഒരു ഇംഗ്ലീഷ് ഫിലിമിൻ്റെ സ്റ്റൈലായിരുന്നു.
ഓക്കെ.
പുള്ളി പറഞ്ഞു, way ahead of its time. ഇത് എല്ലാ ക്യാരക്ടേഴ്സും ഇംഗ്ലീഷ് സ്പീക്കിംഗ് ക്യാരക്ടേഴ്സാണ്, എല്ലാ ഫോറിൻ ലൊക്കേഷൻസ് ആണ്, ഹീറോയിൻ ഫോറിനർ ആണ്.
ഇംഗ്ലീഷ് സംസാരിക്കുന്നു.
സോ അത് ഇങ്ങ എപ്പടി വർക്കൗട്ട് ആവുമെന്ന് പുള്ളി ഒരു ചെറിയ അങ്ങനത്തെ ഒരു ഡൗട്ടിലായിരുന്നു. So I didn't expect Simbu to pick a story like that, but he did.
Oh.
And then we worked. But I'm a very collaborative director, like I told you. To answer your question, I like interaction. ഞാൻ ഇങ്ങനെ ആക്ടേഴ്സ് സജഷൻസോ അവർ പറയുന്നത് നമ്മൾ കേൾക്കില്ല, അങ്ങനത്തെ ഒരു ഡയറക്ടർ അല്ല ഞാൻ. And if something works better for the shot, for the scene, for the film, I am ready to grab that. So I like that interaction.